പറഞ്ഞോളൂ.
ഞാൻ വരുന്നത് അടിവാരത്തു നിന്നാണ്. അടിവാരത്താണ് ഒരു ഉമ്മയെ മകൻ വെട്ടിക്കൊല്ലുന്ന ആഷിഖിൻ്റെ വിഷയം വരുന്നത്.
ആഷിക്കെന്നല്ലേ പേര്?
അപ്പോൾ ഇന്നിപ്പം ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരു MDMA case പിടിച്ചു എന്ന് വാർത്ത വന്നിട്ടുണ്ട്.
ഉറവിടത്തിൽ നിന്ന് പിടിച്ചു.
ഏറ്റവും കൂടുതൽ ഈ ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഈ MDMA പോലത്തെ ലഹരി മാഫിയകൾ വരുന്നത് കേന്ദ്രീകരിക്കുന്നത് അടിവാരം പോലത്തെ പ്രദേശത്താണ്. ഈ താമരശ്ശേരി മുതൽ ഈ ലക്കിടി വരെയുള്ള ഈ പ്രദേശത്താണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത്. ഇത് ഏകദേശം 50 കിലോമീറ്ററോളം ദൈർഘ്യമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ള ഏരിയകളിലേക്ക് പോലീസിനോ എക്സൈസിനോ വകുപ്പിനോ എത്താൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഈ MDMA case ആഷിഖിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിരവധി ആളുകൾ പ്രതിഷേധമായി കടന്നു വന്നതിന് ശേഷം പോലും അടിവാരത്ത് വെച്ച് ഒരു CITU പ്രവർത്തകന് ആക്രമണം ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകൾക്ക് പേടിയാണ് ശരിക്കും ഈ ലഹരി മാഫിയകൾക്കെതിരെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടി കാരണം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് ആളുകളെ പേടിയില്ലാത്ത രീതിയിൽ ലഹരി മാഫിയക്കെതിരെ സംസാരിക്കാനുള്ള ഒരു ക്യാമ്പയിൻ കൂടി നിർബന്ധമായിട്ട് തുടങ്ങണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വാർത്തകൾ വന്നിട്ടുള്ളതാണ് ഈ ATM വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്കിടയിൽ പണം വരുന്ന സോഴ്സ് കൂടി കൃത്യമായിട്ട് ഉറവിടം കണ്ടെത്തണം. കാരണം ഞാനും
വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ചൂണ്ടിക്കാണിച്ചത്.
വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഇനി നമുക്ക് നമ്മുടെ ചാനൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരെത്തിയിട്ടുണ്ട്. ബസ് ഡ്രൈവർമാരാണ്.
രാവിലെ 6:30-ക്ക് ബസ് സ്റ്റാർട്ടിംഗ് ആണ്.
ഡ്രൈവർ കണ്ടക്ടർ.
രാവിലെ മുതൽ വൈകുന്നേരം 7 മണി വരെ റിപ്പോർട്ടർ ചാനലാ ബസ്സിൽ വെക്കല്.
ബാക്കിയുള്ള ചാനൽ വെച്ചാലും ലൈൻ ബസ്സാണ്.
എല്ലാ ചാനല് ലൈൻ ബസ്സാണ്.
അപ്പോൾ എല്ലാവർക്കും ഇത് ആ TV ഉണ്ട്.
ആ TV ഉണ്ട്. റിപ്പോർട്ടർ വെക്കുക.
രാവിലെ പല ചാനലും വെക്കലുണ്ട്, പക്ഷേ നിർബന്ധം എല്ലാവർക്കും ഇതാണ് റിപ്പോർട്ടറാണ്.
ഓ പിന്നെ എല്ലാവരും ഞങ്ങൾ
ഓക്കെ ഓക്കെ.
നിങ്ങളുടെ യാത്രക്കാരുടെ
ഓ തീർച്ചയായും തീർച്ചയായും.
ഈ സ്വന്തം പ്രജകളെ മദ്യത്തിൽ മയക്കിക്കിടത്തി ഈ രാജ്യത്തുള്ള ജനങ്ങളെ കൊള്ളയടിക്കുന്നൊരു സംവിധാനം ഭരണവ്യവസ്ഥ ഇവിടെയുണ്ട്. അതിന് മാറ്റം വരണം. അതുപോലെ തന്നെ നിയമവ്യവസ്ഥകളിൽ മാറ്റം വരണം.
നിയമത്തിന് നമുക്ക്
ഭേദഗതികൾ വേണം, കടുത്ത ശിക്ഷകൾ വേണം.
എങ്കിൽ മാത്രമേ.
ഞാൻ ഗവൺമെൻറ് ഹൈസ്കൂൾ താമരശ്ശേരി PTA പ്രസിഡന്റാണ്. അപ്പോൾ കോവിഡിന് ശേഷം നമ്മുടെ നാടാകെ പകച്ചു നിൽക്കുക. അപ്പം ഈ ലഹരിക്കെതിരെ എന്ത് ചെയ്യുന്നു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ നിങ്ങൾ നയിക്കുന്നത് ഒരു ചരിത്രപരമായ നിയോഗമാണ് റിപ്പോർട്ടർ TV ഇതിനു വേണ്ടി നയിക്കുന്നത്.
ഞങ്ങൾ ഇതിൻ്റെ ഒരു ദുർബലത ഞങ്ങൾക്ക് യൂത്ത് വിങ്ങിന് അവകാശപ്പെടാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ മൊത്തം മനസ്സിലാക്കേണ്ടത്, ഒരു MDMA പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സാക്ഷി ഒപ്പിടാൻ ഒരാളെയും കിട്ടാത്തൊരു സാഹചര്യം, പോലീസായാലും.
അത് മാറണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ആവശ്യപ്പെടുന്നു, MDMA ആവട്ടെ രാസലഹരി ആവട്ടെ എന്താണെങ്കിലും സാക്ഷി ഒപ്പിടാൻ നിങ്ങൾ ആദ്യം ഉണ്ടാവണം. ഈ വിപത്തിനെ നിങ്ങൾക്ക് ചെറുക്കണമെന്നുണ്ടെങ്കിൽ കേസ് സാക്ഷി പറയാൻ പോകുമല്ലോ എന്ന് ഭയന്ന് മാറി നിൽക്കരുത്. നാളെ നിങ്ങളുടെ വീട്ടിൽ ഒരാഷിക്കുണ്ടാവും. ആ ആഷിക്ക് നിങ്ങളുടെ ഉമ്മയെ അല്ലെങ്കിൽ നിങ്ങളെ ഒരുപക്ഷെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നിട്ട് ജന്മം നൽകിയതിനുള്ള പ്രതിഫലമാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ജീവിതം നരകമായി തീരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്കിനി താമരശ്ശേരി ഒരുമിച്ച് നിന്നൊരു പ്രതിജ്ഞ എടുത്താലോ? നെഞ്ചിൽ കൈവച്ച് നിന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു പ്രതിജ്ഞ റിപ്പോർട്ടർ ടിവിയിലൂടെ ലൈവായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.